മലയാളത്തിൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്ന Manju Warrier കരിയറിന്റെ തിളക്കത്തിലാണ് ദിലീപുമായി വിവാഹം ചെയ്ത് വെള്ളിത്തിരയോട് ഗുഡ് ബൈ പറഞ്ഞത്. ദിലീപുമായി വേർപിരിഞ്ഞതടക്കമുള്ള സ്വകാര്യ ജീവിതത്തിലെ പല ദുഃഖങ്ങളും മറികടന്ന താരം പിന്നീട് വെള്ളിത്തിരയിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പയർന്ന് പറന്നുയർന്നു. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലടക്കം സ്വീകാര്യതയുള്ള താരമായി മാറാൻ മടങ്ങിവരവിൽ മഞ്ജുവിന് കഴിയുകയും ചെയ്തു. മഞ്ജു വാര്യരുടെ സിനിമയിലേക്കുള്ള മടക്കം കുഞ്ചാക്കോ ബോബന്റെ നായികയായ how old are you എന്ന ചിത്രത്തിൽ നായികയായി തിളങ്ങിയിട്ടായിരുന്നു. അന്ന് തുടങ്ങിയതാണ് മഞ്ജു വാര്യരും കുഞ്ചാക്കോ ബോബനും തമ്മിലുള്ള സൗഹൃദം. ചാക്കോച്ചന്റെ ഭാര്യ പ്രിയയുടെയും അടുത്ത സുഹൃത്താണ് മഞ്ജു. ഇവർ ഒരുമിച്ചുള്ള വെക്കേഷൻ യാത്രകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തരംഗമായി മാറാറുണ്ട്. ഇപ്പോഴിതാ ജപ്പാൻ യാത്രയ്ക്കിടെ കുഞ്ചാക്കോ ബോബനും കുടുംബത്തിനുമൊപ്പം പകർത്തിയ ചിത്രങ്ങളും വീഡിയോയും പങ്കിടുകയാണ് Manju Warrier. കുഞ്ചാക്കോ ബോബനൊപ്പം ചിരിച്ചാസ്വദിക്കുന്ന ക്യൂട്ട് ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങൾക്ക് താരം നൽകിയിരിക്കുന്ന ക്യാപ്ഷനാണ് ഏറെ രസകരം. ചാക്കോച്ച കൊളാബ് റിക്വസ്റ്റ് വന്നോ? കുറിപ്പ്. ഇൻസ്റ്റാഗ്രാം ആപ്പിലെ ചില നിസ്സാരമായ പിഴവുകൾ കാരണം ചാക്കോച്ചനുമായി സഹകരിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങൾ ഇപ്പോഴും ശ്രമിക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകിയാണ് Manju Warrier കുഞ്ചാക്കോ ബോബനും കുടുംബത്തിനുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടത്. ഇവരുടെ ചിത്രങ്ങൾ താഴെ നിരവധി ആരാധകർ കമന്റും കുറിക്കുന്നുണ്ട്. കൂടുതലും മഞ്ജു വാര്യരുടെയും ചാക്കോച്ചന്റെയും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള കമന്റുകളാണ്. ഫ്രണ്ട്ഷിപ്പ് ഗോൾഡ് എന്ന എത്ര മനോഹരമായ ചിത്രങ്ങൾ നിങ്ങളുടെ സൗഹൃദ ബന്ധത്തിനും അനുദിനം ശക്തരാകട്ടെ. നിങ്ങൾ സന്തോഷവതിയാണെന്ന് കാണുന്നതിൽ വളരെ സന്തോഷം. നിങ്ങൾ എപ്പോഴും സന്തോഷവാനായിരിക്കട്ടെ എന്നടക്കമുള്ള കമന്റുകൾ.